തൃക്കൂർ പഞ്ചായത്തിലെ കള്ളായിയിൽ മിന്നൽ ചുഴലിയിൽ കനത്ത നാശനഷ്ടം. ചൊവ്വാഴ്ച രാത്രിയിൽ ആഞ്ഞുവീശിയ കാറ്റിൽ 3 കൃഷിയിടങ്ങളിലായി 600ഓളം വാഴകളാണ് ഒടിഞ്ഞു വീണത്. മാന്തോട്ടത്തിൽ ജസ്റ്റിന്റെ 300-ലധികം വാഴകളും കൊളമാത്ത് പ്രകാശന്റെ 150ഓളവും മുടിക്കുളത്തിൽ ഭവദാസിന്റെ 150ഓളം വാഴകളുമാണ് നശിച്ചത്. ഓണവിപണി ലക്ഷ്യമാക്കി നട്ടുവളർത്തിയ വാഴകളാണ് പൂർണ്ണമായും നശിച്ചത്. ഇൻഷുറൻസ് ഉണ്ടെങ്കിലും നാമമാത്രമായ നഷ്ടപരിഹാരമാണ് ലഭിക്കുന്നതെന്ന് കർഷകർ പറയുന്നു. കൂടാതെ തങ്ങളുടെ ഏറെ നാളത്തെ അധ്വാനം പാഴായി പോയതിന്റെ ദുഃഖവും അവർ പങ്കുവച്ചു.
ഇതിപ്പം ഒരു 600 600 ചില്ലാൻ വാഴയാണ് ഞങ്ങൾ ഓണത്തിന് ഉദ്ദേശിച്ച് വച്ചിരിക്കുന്നതാണ്. ഞാനിവിടെ സ്ഥിരം പണിക്കാരനാണ്. ഇന്നലെ രാത്രിയിൽ ഒരു 9 9:30 സമയത്തൊരു മഴയും കാറ്റും വന്ന ആ സമയത്താണ് ഇത്രയും വാഴ. ഇതിപ്പോൾ ഒരു 10 350 400 വാഴ ഇപ്പോൾ നശിച്ചിട്ടുണ്ട്. അതും കൊല വന്ന വാഴകളാണ്, ഏറെക്കുറെ എല്ലാം കൊല വന്ന വാഴകളാണ്. ഒത്തിരി പ്രതീക്ഷയോട് കൂടിയാണ് ഈ ഓണവാഴ വിൽക്കുന്നത് എല്ലാ കർഷകരും. ഇത് മാത്രമല്ല, ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇതിപ്പം ഇതിന്റെ ഓണർ ഇപ്പോൾ എന്തോ ഒരു ആവശ്യത്തിന് പോയിരിക്കുകയാണ്. ഞാനിവിടുത്തെ പണിക്കാരനാണ്. ഈ വാഴ വച്ച അന്ന് മുതൽ ഞാൻ തന്നെ ഇതിന്റെ എല്ലാ പണികളും ചെയ്യുന്നത്. അത്രയും ശുശ്രൂഷിച്ച് കൊണ്ടുവന്ന വാഴയാണ്. ഒരു രാത്രി ഒറ്റ മഴയിൽ നഷ്ടപ്പെട്ടു പോയിരുന്നു, കാറ്റും മഴയും.
കൃഷിയിടങ്ങളിൽ കൃഷി ഓഫീസർ സന്ദർശനം നടത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തി. ശക്തമായ കാറ്റിനൊപ്പം കനത്ത മഴയും പ്രദേശത്തുണ്ടായി.